നമസ്കാരം. നമുക്കൊപ്പം ഇന്നുള്ളത് ഷൈൻ ടീച്ചറാണ്. ടീച്ചർ നമസ്കാരം. നമ്മുടെ ഹേമ കമ്മിറ്റി റിപ്പോർട്ടൊക്കെ പുറത്തു വന്നിരിക്കുകയാണ്. ആ റിപ്പോർട്ടിലുടനീളം കാണാൻ സാധിക്കുന്നത്, അതായത് സ്ത്രീവിരുദ്ധതയുടെ അങ്ങേയറ്റം, പുരുഷാധിപത്യത്തിന്റെ അങ്ങേയറ്റം, ഇതൊക്കെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ടീച്ചർ എങ്ങനെയാണ് ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ നോക്കിക്കാണുന്നത്?
പൊതുവിൽ സ്ത്രീകൾ ഒരു പുരുഷാധിപത്യ സമൂഹത്തിൽ എല്ലാ മേഖലയിലും, അതായത് കുടുംബം മുതൽ എവിടെയൊക്കെ തൊഴിലുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഒരു പബ്ലിക് സ്പേസിൽ സ്ത്രീകൾ പോകുന്നുണ്ടോ അവിടെയൊക്കെ അനുഭവിക്കുന്ന ഒരു എന്താ പറയുക സെക്ഷൽ ഹരാസ്മെന്റ് എല്ലാ അർത്ഥത്തിലും, വാചികമായും ശാരീരികമായും അല്ലെങ്കിൽ നോട്ടത്തിലൂടെയും, ഇപ്പൊ അങ്ങനെയാണല്ലോ.
അതെ.
അപ്പൊ എല്ലാ തരത്തിലും കുടുംബത്തിനകത്തും കുടുംബത്തിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുന്ന എല്ലാത്തരം സ്ത്രീകളും, അത് പ്രായവ്യത്യാസമില്ലാതെ ഒരു പുരുഷാധികാര സമൂഹത്തിൽ അനുഭവിക്കുന്ന ചില യാഥാർത്ഥ്യങ്ങളുണ്ട്. അത് കൂടുതൽ മനസ്സിലാക്കാൻ കഴിയുന്നത് സ്ത്രീകൾക്കാണ്. പക്ഷെ ഒരു സ്ത്രീ മനസ്സുള്ള, സ്ത്രീപക്ഷ മനസ്സുള്ള ഒരു സമത്വപൂർണമായ ഒരു സമൂഹം ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ അതിനെക്കുറിച്ച് കുറെ കൂടി ഗ്രാഹ്യമുള്ള ചുരുക്കം പുരുഷ സമൂഹത്തിനും, ചെറിയ തോതിലുള്ളൊരു പുരുഷ സമൂഹത്തിനും അത് കുറച്ചെങ്കിലും മനസ്സിലാക്കാൻ സാധിക്കും. ഇന്നിപ്പോ സിനിമാ മേഖലയെ സംബന്ധിച്ച് പറയുമ്പോൾ അതൊരു വിസ്മയകരമായൊരു മേഖലയാണ്. നമ്മളൊക്കെ വളരെയധികം അത്ഭുതത്തോടും എന്താ പറയാ ആകാശത്ത് നക്ഷത്രങ്ങളെ കാണുന്ന ഒരു പ്രതീതിയോടുകൂടിയാണ് സിനിമാ മേഖലയെ അവിടെ പ്രവർത്തിക്കുന്ന ഈവൻ താരങ്ങളെ മാത്രമല്ല, സിനിമാ സെറ്റിലാണ് എന്ന് പറഞ്ഞാൽ അവിടെ ആ ഇൻഡസ്ട്രിയിലുള്ള എല്ലാവരെയും നമ്മൾ അത്ഭുതത്തോടു കൂടിയാണ് നോക്കിക്കാണുന്നത്. പണ്ട് മുതലേ സിനിമാ മേഖലയിൽ പോകുന്ന, അഭിനേതാക്കളായി പോകുന്ന സ്ത്രീകൾ പോകുമ്പോൾ പൊതുസമൂഹത്തിന് ഒരു തെറ്റായ ധാരണയാണോ ശരിയായ ധാരണയാണോ എന്നറിയില്ല, അതിൽ കുറേയൊക്കെ ശരിയുണ്ടാവാം. സ്ത്രീകൾ മോശമായ ഒരു സാഹചര്യം അനുഭവിക്കേണ്ടി വരുന്ന ഒരു ഫീൽഡാണ് സിനിമാ മേഖല എന്നുള്ളത് പണ്ട് മുതലേ അങ്ങനെ ഒരു ധാരണ സംസാരമുണ്ട്.
സംസാരമുണ്ട്.
അതിന്റെ ആ സംസാരത്തിന് അല്ലെങ്കിൽ ആ ഒരു ധാരണയ്ക്ക് ഉപോത്ഫലകം എന്ന് പറഞ്ഞാൽ നമ്മുടെ സമൂഹമാണ്. അതായത് സ്ത്രീയെ ഏത് തരത്തിലും കൈകാര്യം ചെയ്യാൻ പറ്റുന്ന ഒരു അധികാര വ്യവസ്ഥിതിക്കകത്താണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായും അവള് മറ്റുള്ളവരെ ആശ്രയിക്കുമ്പോൾ, പൊതുസ്ഥലങ്ങളിൽ യാത്ര ചെയ്യുമ്പോൾ ഒക്കെ ഈ രീതിയിൽ സ്ത്രീയെ എൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് എന്തും ചെയ്യാം എന്നുള്ളൊരു ധാരണ ഈ പുരുഷാധികാര സമൂഹത്തിൽ നിലനിൽക്കുന്നുണ്ട്. പക്ഷേ സമൂഹത്തിൽ ചില നിയമങ്ങളും കാര്യങ്ങളും നിയന്ത്രണങ്ങളും ഒക്കെ പൊതുവേ ഉള്ളതുകൊണ്ട് അത് അത്ര വ്യാപകമായി നടക്കുന്നില്ല. എന്നാൽ സ്വാഭാവികമായി അതിന്റെ രീതിയിൽ അത് നടന്നു പോകുന്നുണ്ട്. വ്യാപകമായും പ്രത്യക്ഷത്തിലും ഒരുപക്ഷെ
അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഈ റിപ്പോർട്ട്.
അതെ. അപ്പോ ഇവിടെ ഈ സിനിമാ ലോകം എന്ന് പറയുമ്പോൾ അതിന്റെ ഒരു പ്രത്യേകത, ഇപ്പൊ ഏത് തൊഴിൽ മേഖലയിലും ഇത്തരം കാര്യങ്ങൾ ഏറിയും കുറഞ്ഞും സംഭവിക്കുന്നുണ്ടാവാം. ചിലപ്പോ ഇത്രയ്ക്ക് തീവ്രമായ രീതിയിലല്ലായിരിക്കാം, പക്ഷെ ഏറിയും കുറഞ്ഞും എല്ലാ മേഖലയ്ക്കകത്തും ചിലപ്പോൾ വാചികമായിട്ടായിരിക്കാം ഒക്കെ സംഭവിക്കുന്നുണ്ടാവാം. അവിടെ ആ മേഖലയിലുള്ള ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ, ഇപ്പൊ ഞാനൊക്കെ ജോലി ചെയ്യുന്ന, സർവീസ് ചെയ്യുന്ന അധ്യാപകരുടെയും ജീവനക്കാരുടെയും സെക്ടർ എന്ന് പറഞ്ഞാൽ അവിടെ നിയതമായ ഒരു തൊഴിൽ സാഹചര്യം എങ്ങനെയായിരിക്കണം, തൊഴിൽ കണ്ടീഷൻസ് എങ്ങനെയാണ്, റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഉണ്ട്, സർവീസ് കണ്ടീഷൻസ് ഉണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ അടുത്ത കാലത്തായി ഹരാസ്മെന്റിന് എതിരെ പ്രതികരിക്കാനുള്ള സംവിധാനവും പ്രൊവിഷൻസും തൊഴിലിടങ്ങളിലുള്ള ഹരാസ്മെന്റിനെതിരെ ഒരു സെല്ല് രൂപീകരിക്കുക, ആ സെല്ലിൽ പരാതിപ്പെടാനുള്ള ഒരു സംവിധാനവും എല്ലാ ഒഫീഷ്യലായി ഉള്ള ഔപചാരികമായ രംഗങ്ങളിൽ തൊഴിലെടുക്കുന്ന സ്ത്രീകൾക്ക് ഉണ്ട്. എന്നാൽ അൺഓർഗനൈസ്ഡ് സെക്ടറിൽ ഇതുപോലെ തന്നെ അത്തരം ഒരു നിയതമായ രീതിയിൽ ഇപ്പോൾ അൺഓർഗനൈസ്ഡ് സെക്ടറിൽ ഇപ്പോൾ കെട്ടിട നിർമ്മാണ മേഖലയിൽ പണിയെടുക്കാൻ പോകുന്ന സ്ത്രീകൾ, അല്ലെങ്കിൽ കയർ, കൈത്തറി, കശുവണ്ടി, അതുപോലെ തന്നെ മത്സ്യം, ഇങ്ങനെയുള്ള സാധാരണ അസംഘടിത മേഖലയിൽ ജോലിക്ക് പോകുന്ന സ്ത്രീകൾ ഇത്തരം കാര്യങ്ങൾ ദൈനംദിനേന നേരിടുന്നുണ്ടാവാം. പക്ഷെ അവര് അതാതിന്റെ രീതിയിൽ പ്രതികരിക്കാനുള്ള ഒരു കഴിവും ഒക്കെ അവർ നേടുന്നുണ്ട്. കാരണം ആ തൊഴിൽ മേഖല ഒരു പ്രത്യേക രീതിയിൽ കുറച്ചുകൂടി സ്വയം പര്യാപ്തമാണ്. അതായത് എനിക്ക് എടുക്കാം, സ്വന്തമായി എടുക്കാം, എനിക്കൊരു കൊട്ടയും കുറച്ച് മത്സ്യവും കിട്ടിയിട്ടുണ്ടെങ്കിൽ എനിക്ക് സ്വതന്ത്രമായൊരു മേഖലയാണ് എനിക്ക് തൊഴിലെടുക്കാൻ പറ്റുന്നത്. അപ്പൊ അത്തരം മേഖലകളിൽ ഒരു പരിധി വരെ ഒരു സ്ത്രീകൾക്ക് നേരിടുന്ന ഹരാസ്മെന്റിനെ അവർക്ക് തന്നെ കുറച്ചും കൂടി സെൽഫ് റെസിസ്റ്റ് ചെയ്യാനായിട്ട് സാധിക്കും. ഇതിൽ നിന്ന് ഒട്ടേറെ വ്യത്യസ്തമായൊരു മേഖലയാണ് സിനിമാ ഫീൽഡ് എന്ന് പറയുന്നത്, നമുക്കറിയാം. അപ്പൊ ഇപ്പോൾ ഒരാൾക്ക് ടാലന്റഡ് ആയിട്ടുള്ളൊരു ലേഡി അഭിനേത്രി ആണ് എങ്കിൽ പോലും അവര് അവരുടെ ആ ടാലന്റ് പ്രകടിപ്പിക്കാൻ, അവരുടെ പ്രകടിപ്പിക്കാനുള്ളൊരു ക്യാൻവാസ് എന്ന് പറഞ്ഞാൽ വലിയൊരു ക്യാൻവാസാണ്. ആ ക്യാൻവാസിൽ അവർക്ക് അവരുടെ സ്പേസ് കിട്ടണമെങ്കിൽ ആ ഇൻഡസ്ട്രിക്കകത്ത് ആരൊക്കെയുണ്ടോ അവരുമായി കോപ്പറേറ്റ് ചെയ്ത് പോകാതെ അവരുടെ ടാലന്റ് എക്സ്പ്രസ് ചെയ്യാൻ കഴിയില്ല.
രക്ഷയില്ല.
അവർക്ക് സ്വയം എക്സ്പ്രസ് ചെയ്യാം, പക്ഷെ അത് പബ്ലിക്കിലേക്ക് ആ പ്രകടനം കാഴ്ചവെക്കാനായിട്ട് കഴിയില്ല. അപ്പൊ സ്വാഭാവികമായും സ്ത്രീക്ക് ആ ക്രൂവിലുള്ള എല്ലാവരെയും പല അർത്ഥത്തിൽ കോപ്പറേറ്റ് ചെയ്ത് പോകേണ്ടി വരും. അപ്പോൾ സ്വാഭാവികമായും ഇത്തരത്തിലൊരു സാമൂഹ്യ വ്യവസ്ഥിതി നിലനിൽക്കുന്ന സെക്ടറിൽ നിന്നാണ്, ഒരു സ്ട്രക്ചറിൽ നിന്നാണ് ഒരു ആൺകുട്ടി പുരുഷനായും ഒരു ഈ സമൂഹത്തിലൊരു പുരുഷാധികാരിയായും മാറുന്നത്. അപ്പൊ അവനെ സംബന്ധിച്ച് അവന് കിട്ടുന്ന അവസരം, ആ അവസരം ഈ സ്ത്രീയെ ചൂഷണം ചെയ്യാൻ പറ്റുന്ന വിധത്തിൽ അല്ലെങ്കിൽ ആസ്വദിക്കാൻ പറ്റുന്ന വിധത്തിൽ അവൻ ഉപയോഗിക്കുന്നു. അപ്പൊ അതിന് കൂടുതൽ സാധ്യതയുണ്ട്. കാരണം സിനിമാ മേഖലയ്ക്ക്, ആ തൊഴിൽ മേഖലയ്ക്ക് നിയതമായ ഒരു സർവീസ് കണ്ടീഷൻ ഇല്ല, അതിനൊരു ടൈം ബൗണ്ട് ഇല്ല, ഏത് സമയത്ത് ജോലി എത്ര സമയം അങ്ങനെയൊന്നുമില്ല. അപ്പോ തൊഴിലുമായി ബന്ധപ്പെട്ടോ അതിന്റെ സർവീസുമായി ബന്ധപ്പെട്ടോ അതുപോലെ അതിന്റെ റെമ്യൂണറേഷനുമായി ബന്ധപ്പെട്ടോ നിയതമായ ഒരു രൂപരേഖ ഔദ്യോഗികമായി ഇല്ലാത്തൊരു സെക്ടറാണ്. അപ്പോ കളവില്ല, എങ്ങോട്ട് വേണമെങ്കിലും ചാടാം എന്നുള്ള രീതിയിലേക്കുള്ള ഒരു മേഖലയായതുകൊണ്ട് തന്നെ അവിടെ എല്ലാ വിധത്തിലുള്ള ചൂഷണത്തിനും സാധ്യത ഏറെയുണ്ട്.
ടീച്ചർ, അതിലെ ഒരു പ്രധാനപ്പെട്ട കാര്യം, ഈ ഇതിനെതിരെ പ്രതികരിക്കുന്ന കാര്യം വരുമ്പോൾ ഈ WCC ഒക്കെ നമുക്കറിയാം, 2017-ൽ ഈ പറയുന്ന നടി ആക്രമിക്കപ്പെട്ട കേസുമായിട്ട് ബന്ധപ്പെട്ട അതിജീവിതയ്ക്ക് കരുത്തു പകരാൻ വേണ്ടി തുടങ്ങിയതാണ് ഈ WCC. പക്ഷേ ഈ WCC 18 അംഗങ്ങളുണ്ടായിരുന്നു. ഇവർ വന്ന ശേഷം ഇവരിതിനെതിരെ പ്രതികരിക്കുകയാണ്, സ്ത്രീകൾ നേരിടുന്ന അനീതിക്കെതിരെ പ്രതികരിക്കുന്നു, ഇവർക്ക് അവസരങ്ങൾ നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യം, അതായത് അമ്മ പോലും ഇവർക്ക് അഭിനയിക്കാനായിട്ട് അവസരം കൊടുക്കാത്ത സാഹചര്യം ഉണ്ടായെന്ന് ഇപ്പൊ ഒക്കെ നമുക്ക് ആ റിപ്പോർട്ടിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. അപ്പൊ അതിനെങ്ങനെയാണ് നോക്കിക്കാണുന്നത്? ഈ WCC എന്ന് പറയുന്ന കൂട്ടായ്മേനെയും ഇപ്പൊ അവരെ ഈ ഒറ്റപ്പെടുത്തുന്നതിനെയും എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
ഈ ജസ്റ്റിസ് ഹേമ കമ്മീഷൻ റിപ്പോർട്ട് അപ്പോയിന്റ് ചെയ്യാനിടയായ ഒരു സാഹചര്യം നമുക്കറിയാം. 2017-ൽ പ്രഗത്ഭയായ ഒരു അഭിനേത്രി അവർക്ക് ഏറ്റവും വിശ്വാസയോഗ്യമായ ഒരു തൊഴിലിടത്തിന്റെ അവരുടെ കൂടെ ഉള്ള അവരിൽ നിന്ന് തന്നെ അപ്രതീക്ഷിതമായി, ഒട്ടും പ്രതീക്ഷിക്കാതെ, സ്വാഭാവികമായി ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ സ്ത്രീകൾക്ക് പലയിടങ്ങളിലും ഇപ്പൊ ഞങ്ങളൊക്കെ യാത്ര ചെയ്യുമ്പോഴും ഞങ്ങൾ ഈ മനസ്സ് ഒരു ശ്രദ്ധയോടുകൂടിയാണ് ഈ യാത്ര ചെയ്യുമ്പോൾ പോകുന്നത്, എവിടെ പോയാലും. അപ്പോ ഇവരെ സംബന്ധിച്ച് ഇവരുടെ കൂടെ എല്ലാ കാര്യത്തിലും നടക്കുന്ന ഒരാളാണല്ലോ ഇപ്പോ അതിന്റെ പ്രതി എന്നുള്ള രീതിയിൽ ദിലീപ് അറസ്റ്റ് ചെയ്യപ്പെടുകയും ജയിലിലടക്കപ്പെടുകയും ഒക്കെ ചെയ്ത കാര്യം നമുക്കറിയാവുന്നതാണ്. അപ്പൊ അങ്ങനെ അതിദാരുണമായ ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം ഒരു കൊലപാതകം നേരിടുന്നതിന് തുല്യമാണ്. അപ്പൊ അത്തരത്തിൽ അത് മാത്രമല്ല, ആ രംഗം ചിത്രീകരിക്കുകയും കൂടി ചെയ്യുന്ന ഒരു സാഹചര്യം നമ്മളൊക്കെ വായിച്ചാണ്. അപ്പോ അതിദാരുണമായ ഒരു അനുഭവം ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം, ഒരു അഭിനേത്രിയെ സംബന്ധിച്ചിടത്തോളം അവളുടെ കൂടെയുള്ള ആളുകളിൽ നിന്ന് തന്നെ നേരിട്ടൊരു സാഹചര്യത്തിലാണ് നമ്മുടെ ഇടതുപക്ഷ ഗവൺമെന്റ് അതിനെക്കുറിച്ച് അന്വേഷിക്കാൻ ജസ്റ്റിസ് ഹേമ അധ്യക്ഷയായി 3 സ്ത്രീകളടങ്ങുന്ന ഒരു കമ്മീഷനെ നിയമിച്ചത്. സിനിമാ മേഖലയിൽ നിന്നുള്ള ശ്രീമതി ശാരദയും അതുപോലെ തന്നെ ബ്യൂറോക്രാറ്റ് ആയിട്ടുള്ള വത്സലകുമാരിയും IAS മുൻ IASകാരി. അപ്പൊ ഇവർ 3 പേരും കൂടി റിപ്പോർട്ട് സമർപ്പിച്ചു. ആ റിപ്പോർട്ടിനകത്ത് കൃത്യമായി പറയുന്നുണ്ട്, ഇവര് രണ്ടുപേര് ചെന്നൈയിലുള്ളവരാണ്, താമസക്കാരാണ്. ജസ്റ്റിസ് ഹേമ മാത്രമാണ് കൊച്ചി ബേസ് ആയിട്ടുള്ളത്. അപ്പൊ ഇവരാദ്യം പത്രദ്വാര ഇത് പ്രസിദ്ധീകരിക്കുകയാണ്, ഞങ്ങളിങ്ങനെ ഒരു കമ്മിറ്റി രൂപീകരിച്ചിട്ടുണ്ട്, നിങ്ങൾക്ക് സിനിമാ ഫീൽഡിലുള്ള ആളുകൾക്ക് നിങ്ങളുടെ അനുഭവം വെളിപ്പെടുത്തി തരാനുള്ള ഒരു സാഹചര്യമാണ്, വരണം എന്ന് പറഞ്ഞുകൊണ്ട്. അതിപ്പോ സ്വാഭാവികമായിട്ട് എല്ലാ കമ്മീഷനും ചെയ്യുന്നതാണ്. അപ്പൊ അതിനെതിരെയൊക്കെ സോഷ്യൽ മീഡിയയിലൊക്കെ വലിയ വിചാരണ ചെയ്യപ്പെടുന്നുണ്ട്. ഇപ്പൊ സാധാരണഗതിയിലൊരു വിദ്യാഭ്യാസ കമ്മീഷൻ വന്നു കഴിഞ്ഞാൽ കമ്മീഷൻ പറയും, ഇപ്പോ പബ്ലിക് ഡൊമൈനിൽ പറയും, സൈറ്റ് മുഖേന പറയും, നിങ്ങൾക്ക് എല്ലാവർക്കും അഭിപ്രായം രേഖപ്പെടുത്താം. അപ്പോ വിദ്യാഭ്യാസ മേഖലയിൽ പ്രവർത്തിക്കുന്ന അധ്യാപകർ എന്നുള്ള രീതിയിൽ ഞങ്ങളും പറയും രക്ഷിതാക്കളോടും യൂത്തിനോടും എല്ലാവരോടും, നിങ്ങൾ ഇന്ന സൈറ്റ് ഓപ്പൺ ആണ് കേട്ടോ, നിങ്ങൾ അഭിപ്രായം പറയണോട്ടോ എന്ന്. അപ്പോൾ അതേ പ്രോസസ്സ് തന്നെയാണ് ജസ്റ്റിസ് ഹേമ കമ്മീഷൻ എടുത്തത്. ആദ്യഘട്ടത്തിൽ അവര് പത്രദ്വാര മാധ്യമങ്ങളിലൂടെ ഇതാ ഈ കമ്മീഷന്റെ പ്രവർത്തനം തുടങ്ങിയിട്ടുണ്ട്, നിങ്ങളുടെ അഭിപ്രായം പറയാം. പക്ഷേ അവർ പറയുന്നു ഒരാളും അവരെ സമീപിച്ചില്ല, വന്നില്ല.
വന്നില്ല, ആരും വന്നില്ല.
അതിനുശേഷവും അവർ ഈ പ്രവർത്തനം ഈ സിനിമാ ഫീൽഡുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ WCC ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് അവരെ സമീപിച്ചു. നിങ്ങളുടെ അഭിപ്രായം പറയണം, നിങ്ങളുടെ അനുഭവങ്ങൾ പങ്കുവയ്ക്കണം, എന്തൊക്കെ മാറ്റങ്ങളാണ് നിങ്ങൾ പ്രതീക്ഷിക്കുന്നതെന്ന് പറയണം എന്ന് സൂചിപ്പിച്ചു. പല രീതിയിലുള്ള പ്രയത്നം എടുത്തിട്ടാണ് അവർക്ക് കുറെ കാര്യങ്ങൾ കുറേശ്ശെ കുറേശ്ശെയായിട്ട് കിട്ടിയത്. അപ്പൊ ഇതിന്റെ ഒരു പ്രശ്നം അവർ സൂചിപ്പിക്കുന്നത്, ഒന്നത് പറഞ്ഞു കഴിഞ്ഞാൽ പ്രത്യേകിച്ച് ഇതിന്റെ ഏറ്റവും ശാരീരിക മാനസിക പീഡനവും അതുപോലെ തന്നെ റെമ്യൂണറേഷനുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിവേചനവും ഏറ്റവും കൂടുതൽ നേരിടുന്നത് ഇതിന്റെ താഴെ തട്ടിലേക്ക് വരുമ്പോഴാണ്.
അതെ.
അസിസ്റ്റന്റ് ആയിട്ട് പ്രവർത്തിക്കുന്നവരെ സംബന്ധിച്ചാണ്. മേലെ തട്ടിലുള്ളവരുണ്ട്. ഇപ്പോൾ ഈ അഭിനേത്രിയെ ആക്രമിക്കപ്പെടുന്ന അവർ ഏറ്റവും ടോപ്പിൽ നിന്ന് വെച്ചൊരു അഭിനേത്രിയായിരുന്നു.
അതെ അതെ.
അപ്പോ ഇവർക്ക് ഭയമാണ്, ഇത് പ്രതികരിച്ചാൽ എങ്ങനെയാണ്
സൈബർ അറ്റാക്ക് അടക്കമുള്ള ഞാനറിയാം.
സൈബർ അറ്റാക്ക്, എൻ്റെ തൊഴിൽ നഷ്ടമാകും, എൻ്റെ അവസരം, ഭീഷണി.
ഭീഷണി ഇതെല്ലാം. അതെ അതെ.
ഇനി ഇതിന്റെ ഒരു കോക്കസ് സിനിമാ ഫീൽഡിൽ തന്നെ അധികാര കേന്ദ്രം, പുരുഷാധികാര കേന്ദ്ര സമൂഹമാണ്.
മാഫിയയും പവർ ഗ്രൂപ്പൊക്കെ ഉണ്ടെന്നാണ് അതിൽ പറയുന്നത്.
അതെ അതെ അതെ, പുരുഷാധികാര സമൂഹമാണ്. ആ പുരുഷാധികാരത്തിന്റെ എല്ലാ സ്വഭാവവും വെച്ച് പുലർത്തുന്ന അധികാര കേന്ദ്രം അതിനകത്ത് തന്നെ.
അതെ അതെ.
ഇപ്പോ AMMA എന്ന് പറഞ്ഞാൽ അത് വേറൊരു അധികാര കേന്ദ്രമാണ്. സത്യത്തിൽ എനിക്ക് വളരെ സങ്കടം തോന്നിയത് അതിന്റെ ഇലക്ഷനൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോ പ്രധാനപ്പെട്ട എല്ലാ എന്താ പറയാ ചുമതലക്കാരും പുരുഷന്മാരായിട്ടുള്ള, അതെ അതെ, പുരുഷന്മാരായിട്ടുള്ള അഭിനേതാക്കളാണ്.
ടീച്ചർ അന്നൊന്ന് പ്രതികരിച്ചിരുന്നു, ഞാൻ ഓർക്കുന്നുണ്ട്.
എത്രയോ സ്ത്രീകൾ, കരുത്തുറ്റ സ്ത്രീകൾ.
അമ്മയ്ക്ക് പെൺമക്കളില്ല എന്ന് പറഞ്ഞ ടീച്ചർ ഒരു പോസ്റ്റ് ഞാൻ ഓർക്കുന്നുണ്ട്.
അതെ അതെ അതെ, അമ്മ എന്നല്ല അതിന്റെ പേരിടണം, അച്ഛൻ എന്ന് പേരിടണം എന്നൊക്കെ ഞാൻ അഭിപ്രായപ്പെട്ടിരുന്നു.
അതെ അതെ. ആഹാ.
അപ്പൊ അതൊരു അധികാര കേന്ദ്രമാണ്. അപ്പൊ അവിടെയൊക്കെ അപ്പൊ ഇങ്ങനെ വളർന്നു വരുന്ന ഈ അധികാര കേന്ദ്രത്തെ ഭയപ്പെട്ടുകൊണ്ടാണ് ഇവിടെ ചെല്ലുന്ന സ്ത്രീകൾ അഭിനേതാക്കളായും അല്ലെങ്കിൽ സിംഗേഴ്സായിട്ടും അല്ലെങ്കിൽ മറ്റ് അസിസ്റ്റന്റ് ആയിട്ടൊക്കെ ചെല്ലുന്ന സ്ത്രീകൾ ഈ ഒരു അധികാര ഘടനയെ ഭയപ്പെടുന്നുണ്ട്. സ്വാഭാവികമായിട്ടും പൊതു സാമൂഹ്യ അധികാര ഘടനയെ ഭയപ്പെട്ടാണ് സ്ത്രീകൾ ജീവിക്കുന്നത്. അതേ സെക്ടറിൽ തന്നെ വേറൊരു അധികാര കേന്ദ്രങ്ങൾ ഏത് തൊഴിൽ മേഖലയിലും ഉണ്ടാകുകയാണ്. അത് രാഷ്ട്രീയത്തിലുണ്ട്, മറ്റ് സാമൂഹ്യ സംവിധാനത്തിലുണ്ട്, എല്ലായിടത്തും ഉണ്ട്, ഈവൻ മാധ്യമത്തിൽ പോലും ഉണ്ട്.
അതെ. ഉണ്ട് ഉണ്ട്, തീർച്ചയായിട്ടും.
അപ്പൊ ഈ ഇങ്ങനെ വലിയ ശക്തമായ ഒരു അധികാര കേന്ദ്രം, ആ അധികാര കേന്ദ്രത്തിൽ യാതൊരു റൂൾസ് ആൻഡ് റെഗുലേഷൻസും ഇല്ല. ഇപ്പൊ സാധാരണഗതിയിൽ ഒരു പൊതു സാമൂഹ്യ സംഘടന അല്ലെങ്കിൽ തൊഴിൽ സംഘടന അല്ലെങ്കിൽ സർവീസ് സംഘടന, അവിടെയൊക്കെ ആ സംഘടനയ്ക്കകത്ത് തന്നെ ചർച്ച നടക്കുകയും സ്ത്രീകളെ കൂടി പാർട്ടിസിപ്പേറ്റ് ചെയ്യണം, അല്ലെങ്കിൽ ഇത്ര ഇത്ര സീറ്റ് സ്ത്രീകൾക്ക് റിസർവ് ചെയ്യണം. അപ്പൊ ഞങ്ങളുടെയൊക്കെ സംഘടനയിൽ അങ്ങനെയാണ്. അപ്പോൾ സ്ത്രീകൾ വേണം എന്നുള്ളൊരു നിർബന്ധം ഉണ്ടാവും. അത് അവരുടെ ബൈലോയിൽ എഴുതി ചേർക്കുകയും ചെയ്യും. ഇതെനിക്ക് തോന്നുന്നു അങ്ങനെ യാതൊരു ഉളുപ്പുമില്ലാന്ന് പച്ച മലയാളത്തിൽ പറഞ്ഞാൽ. അതും നമ്മളൊക്കെ സ്ക്രീനിൽ ആരാധിക്കുന്ന നടന്മാർ, അവരൊക്കെ ആ സ്ക്രീനിനകത്ത് കാണിച്ചു കൂട്ടുന്ന തുല്യതയും അവകാശങ്ങൾക്ക് വേണ്ടിയുള്ള പോരാട്ടവും ചൂഷണത്തിനെതിരെയുള്ള പ്രതികരണവും അവരുടെ മുഴുനീളൻ ഡയലോഗുകളും ഒക്കെ കാണുന്ന ആളുകളെ നിരാശപ്പെടുത്തുകയാണ്.
അതെ അതെ. തീർച്ചയായിട്ടും.
ശരിക്കും സിനിമ സിനിമയ്ക്ക് വേണ്ടി മാത്രമല്ലല്ലോ, ഈ സമൂഹത്തിനും മാറ്റത്തിനും ഒക്കെ വേണ്ടിയാണ്, മെസ്സേജാണ്.
അതെ, ഒരു മെസ്സേജാണ്.
ആ മെസ്സേജ് അവര് ഈ അഭ്രപാളികളിൽ പ്രകടിപ്പിക്കുകയും അതിനുശേഷം കീശ നിറയെ പണം വാങ്ങി തിരിച്ചു പോവുകയും ചെയ്യുന്നു എന്നുള്ളതിന്റെ ഏറ്റവും വലിയൊരു ഉദാഹരണമാണ് ഈ സിനിമാ മേഖലയിലെ AMMA തുടങ്ങുന്നത്.
നക്ഷത്രങ്ങളെ വിശ്വസിക്കരുതെന്ന് പറഞ്ഞാണ് ഇത് തുടങ്ങുന്നത് പോലും. അതെ അതെ.
അതെ അതെ അതെ. ഈ നക്ഷത്ര തിളക്കങ്ങളും ആകാശ എന്താണ് പൊലിമയും ഒന്നും വിശ്വസിക്കാൻ കൊള്ളാത്തതാണ്. അതിനകത്ത് ഇരുണ്ട കാർമേഘങ്ങൾ.
ഉപ്പ് പോലും പഞ്ചസാരയായി തോന്നുന്നു പറഞ്ഞത് വളരെ വ്യക്തമാണ്.
അതെ. അപ്പോ അതിനൊക്കെയുള്ളൊരു സാഹചര്യം നമ്മുടെ ഈ സിനിമാ മേഖലയ്ക്കകത്ത് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. ആ ഒരു സാഹചര്യത്തിലാണ് ഈ ഇത്തരമൊരു വിഷയം വന്നിട്ടുള്ളത്. അപ്പൊ ഇവിടെ ഭയപ്പെട്ടാണെങ്കിൽ പോലും ആ സ്ത്രീകൾ പ്രതികരിച്ചു. ഇപ്പൊ രഞ്ജിനിയെ പോലുള്ള സ്ത്രീകൾ വളരെ തീക്ഷ്ണമായ നിലപാടുകൾ എടുത്തു.
അതെ അതെ.
പാർവതി തിരുവോത്തിനെ പോലെ, അത് ഉർവശിയെ പോലെ, അങ്ങനെയുള്ളവരൊക്കെ തങ്ങളുടെ നിലപാടുകൾ കൃത്യമായിട്ട് എടുത്തു.
അതുകൊണ്ടൊക്കെ തന്നെ അവർക്ക് ഒരുപാട് അവസരങ്ങൾ നഷ്ടപ്പെടുന്ന സാഹചര്യം ഉണ്ടായി.
പക്ഷെ അവരെ അങ്ങനെ തിരസ്കരിക്കാൻ കഴിയില്ല എന്ന് അവരുടെ ടാലന്റ് കൊണ്ട് അവർ തെളിയിച്ചു. ഇപ്പൊ ഈ ലാസ്റ്റ് ഉള്ളൊഴുക്ക് എന്നൊക്കെ പറഞ്ഞ സിനിമയിലെ അവരുടെ ഗംഭീരമായ അഭിനയമാണ്, രണ്ടുപേരും വളരെ ഗംഭീരമായ അഭിനയമാണ്.
അതെ അതെ അതെ, തീർച്ചയായിട്ടും. അതെ അതെ അതെ. പ്രകടനത്തിലൂടെ തന്നെ അവർ. അതെ അതെ.
അപ്പൊ പൊതുവെ സിനിമാ മേഖല എന്ന് പറയുന്നത് സിനിമയും മൊത്തത്തിൽ ഇപ്പോ ഏത് സിനിമ എടുത്താലും അതിലൊക്കെ പുരുഷൻ അധികാര കേന്ദ്രമായിട്ടുള്ള സിനിമകളാണ്. സ്ത്രീക്കിടയ്ക്ക് അതിനെ അനുകൂലിക്കുന്ന അല്ലെങ്കിൽ അതിന്റെ കൂടെ നടക്കുന്ന ഒരു അനുബന്ധ കഥാപാത്രം എന്നുള്ള നിലയ്ക്കാണ്. അപ്പോ ഞാൻ സൂചിപ്പിച്ചത് ഈ അധികാരഘടന സിനിമാ മേഖലയ്ക്കകത്തും നിർലോഭം നടക്കുന്നു. അതിനൊരു കാരണം നിയതമായൊരു രൂപമോ നിയതമായ ഒരു വ്യവസ്ഥയോ ഈ മേഖലയ്ക്കകത്ത് ഇല്ല എന്നുള്ളതാണ്.
ടീച്ചർ, ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ വളരെ വ്യക്തമായിട്ട് പറയുന്നത്, അതായത് ഇതൊരു പഠന റിപ്പോർട്ടാണ്, അല്ലാതെ ഇതിൽ നിന്ന് ഒരു ഭാഗം അടർത്തിയെടുത്തുകൊണ്ട് ആർക്കെതിരെയും ഒരു നിയമ നടപടി സ്വീകരിക്കരുത്, തങ്ങളിലുള്ള വിശ്വാസം കൊണ്ടാണ് പലരും മൊഴി നൽകിയത് എന്നൊക്കെയാണ് പറയുന്നത്. എന്നാലും പൊതുസമൂഹത്തിന്റെ ഭാഗത്ത് നിന്ന് ഉയർന്നു വരുന്ന ഇത്രയും ഗുരുതരമായിട്ടുള്ള പല ക്രൂരതകൾ അതിൽ കാണുകയാണ്. അപ്പോൾ വേട്ടക്കാർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കണം എന്നാണ് പറയുന്നത്. അപ്പോൾ ടീച്ചറിന്റെ ആ വിഷയത്തിലെ സ്റ്റാൻഡ് എന്താണ്?
സത്യത്തിൽ നമ്മള് ഈ നമ്മുടെ നിയമത്തിലെ ഒരു പോരായ്മ എന്നുള്ളത് തോന്നിയിട്ടുള്ളതേ, ഈ ഇരയാക്കപ്പെട്ട വ്യക്തി, ആ വ്യക്തി തന്നെ താൻ ഏതൊക്കെ രീതിയിൽ ഇരയാക്കപ്പെട്ടു എന്ന് തെളിയിക്കണം. വേട്ടക്കാരന് ഇതൊരു ബാധ്യതയില്ല. അത് നമ്മുടെ നിയമത്തിലെ ഒരു വലിയൊരു പോരായ്മയായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്.
തീർച്ചയായിട്ടും.
വേട്ടക്കാരൻ വളരെ കൂളായിട്ട് നടക്കുന്നു. ആ നിങ്ങൾ വേണമെങ്കിൽ തെളിയിക്കൂ അല്ലേ, ഞാൻ ഇന്നതൊക്കെ തെളിയിച്ച് ചെയ്തിട്ടുണ്ടെന്ന് നിങ്ങളുടെ കയ്യിൽ എന്താ ഉള്ളത്. പിന്നെ ഉള്ളൊരു പ്രശ്നം എന്ന് വെച്ചാൽ, ഇപ്പോ ബലാത്കാരം ചെയ്യപ്പെട്ടു, ഒരു സ്ത്രീ ബലാത്കാരം ചെയ്യപ്പെട്ട് കഴിഞ്ഞാൽ അവൾക്കുണ്ടാകുന്ന ശാരീരിക മാനസികമായിട്ടുള്ളൊരു ആഘാതമുണ്ട്. ആ ആഘാതത്തെ വീണ്ടും ഈ സമൂഹം മാധ്യമങ്ങളിലൂടെ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിലൂടെ വീണ്ടും വീണ്ടും റേപ്പ് ചെയ്യപ്പെടുന്നു.
വീണ്ടും വീണ്ടും റേപ്പ് ചെയ്യാണ്.
അവളെ വീണ്ടും മാനസികമായി ബുദ്ധിമുട്ടിക്കുന്നു, കുടുംബാംഗങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നു. അപ്പം മൊത്തത്തിൽ ഇവളെ വീണ്ടും പുറകോട്ട് വലിക്കുന്ന, അതായത് ഈ നിയമ നടപടിക്ക് പോവേണ്ട എന്നുള്ളൊരു മാനസികാവസ്ഥയിലേക്ക് എത്തിക്കുന്ന ഒരു സാമൂഹ്യ നിയമ വ്യവസ്ഥിതി നമുക്കിവിടെ ഉണ്ട്.
അതുകൊണ്ടാണ് ഇപ്പോ ചില കേസുകളൊക്കെ സ്വയമേവ കോടതികൾ എടുക്കാറുണ്ട്.
ഉം ഉം ഉം
അല്ലെങ്കിൽ ചില മൊഴികൾ ചില പത്രവാർത്തയുടെ അടിസ്ഥാനത്തിൽ സ്വമേധയാ എടുക്കാനുള്ള ഒരു സാധ്യതയുണ്ട്.
ഉം ഉം. സ്വമേധയാ എടുക്കാനുള്ളൊരു ഉം
അപ്പോൾ ആ ഒരു സാധ്യത ഉപയോഗിക്കണം എന്നുള്ള രീതിയിലാണ് എനിക്കൊരു അഭിപ്രായമുള്ളത് സ്ത്രീ എന്നുള്ള നിലയ്ക്ക്.
ഉം ഉം
കാരണം ഞെട്ടിക്കുന്ന സംഭവങ്ങൾ ഇവർ ഈ റിപ്പോർട്ടിൽ ഈ മൂന്ന് പേരുടെയും മധ്യത്തിൽ കൊടുത്തിട്ടുണ്ട്.
ഉം ഉം.
അത് സ്വാഭാവികമായി നീതി പ്രതീക്ഷിച്ചുകൊണ്ട് തന്നെയായിരിക്കും.
അതെ അതെ അതെ.
വെറുതെ ഒരാൾ പറയില്ലല്ലോ, പിന്നെ അവർക്ക് മിണ്ടാതിരുന്നാൽ മതി.
ഉം ഉം
അപ്പൊ സ്വാഭാവികമായും ഇന്നിന്ന ആളുകൾ ഇന്നിന്ന അധികാരം ഉള്ള കേന്ദ്രമായിട്ടുള്ള അല്ലെങ്കിൽ സാമ്പത്തിക അധികാരമുള്ള ശക്തിയുള്ള ഇത്ര പവർ ഗ്രൂപ്പുകൾ ഇതിൻ്റെ അകത്തുണ്ട്, ആ പവർ ഗ്രൂപ്പുകൾ ആണ് തങ്ങളെ ഇങ്ങനെയൊക്കെ ചെയ്തിട്ടുള്ളത് എന്ന് സ്ത്രീകൾ വെളിപ്പെടുത്തുമ്പോൾ ആ വെളിപ്പെടുത്തതിൻ്റെ അടിസ്ഥാനത്തിൽ വേണ്ട കാര്യങ്ങൾ ഗവൺമെന്റ് ചെയ്യുമെന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്.
ഉം ഉം
കാരണം ഇടതുപക്ഷ ഗവൺമെന്റിനെ സംബന്ധിച്ചിപ്പോൾ ഇന്ത്യയിലാകെ മൊത്തം എടുത്താൽ സ്ത്രീകൾക്ക് ഇത്തരത്തിലുള്ള സംഭവങ്ങൾ സ്ത്രീകൾക്ക് അനുകൂലമായ നിലപാടെടുത്തിട്ടുള്ളതാണ്.
ഉം.
ഇപ്പോൾ ഇത് തന്നെ, ഇപ്പൊ ഈ കമ്മീഷൻ തന്നെ ഈ സിനിമാ മേഖലയെക്കുറിച്ച് ചരിത്രത്തിൽ, സിനിമാ വ്യവസായത്തിന്റെ ചരിത്രത്തിൽ രാജ്യത്താദ്യമാണ്.
അതെ അതെ. ഉം. ചരിത്രത്തിൽ ആദ്യമാണ്. ഉം. അതെ അതെ.
അതെല്ലാ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
ഉം
അപ്പൊ അങ്ങനെ ഒരു ചലഞ്ച് എടുക്കുക എന്ന് പറഞ്ഞാൽ സ്ത്രീപക്ഷ ഒരു സമീപനം ഈ ഗവൺമെന്റ് പുലർത്തുന്നു എന്നുള്ളതിന്റെ തെളിവാണ്.
ഉം ഉം
അതിപ്പോ എല്ലാ കേസുകളിലും, ഇപ്പോ ഈ അഭിനേത്രി ആക്രമിക്കപ്പെട്ട കേസാണെങ്കിൽ ഇപ്പൊ ഏറ്റവും അവസാനം ആ അസമിലുള്ളൊരു കുട്ടി, അസം സ്വദേശിയായ കുട്ടി ട്രെയിൻ വിട്ട് ഇവിടെ നിന്ന് പോയി എവിടെ വരെ അന്വേഷിച്ചു പോയി ആ കുട്ടിയെ തിരികെ കൊണ്ടുവന്നു.
ഉം. അതെ അതെ.
അപ്പൊ പെൺകുട്ടികളുടെയും സ്ത്രീകളുടെയും സുരക്ഷയ്ക്ക് വേണ്ടി ഗവൺമെന്റ് പ്രതിജ്ഞാബദ്ധമായി നിലനിൽക്കുന്നു എന്നുള്ളത് വളരെ ആശ്വാസകരമാണ്.
ഉം
അത് ഈ കേരളത്തിലെ ജനങ്ങൾ വളരെ എന്താ പറയാ വിശ്വാസത്തോടു കൂടി തന്നെയാണ് അതിനെ കാണുന്നത്.
ഉം.
അപ്പൊ അത്തരം ഒരു സാഹചര്യത്തിൽ ഈ റിപ്പോർട്ട് പുറത്തു വരികയും ആ റിപ്പോർട്ടിൽ പല കാര്യങ്ങളും പറയുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ഗവൺമെന്റ് ആ കാര്യങ്ങളെ, പറഞ്ഞ കാര്യങ്ങളെ മുഖവിലക്കെടുത്ത് പ്രവർത്തിക്കും എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. അങ്ങനെ പ്രവർത്തിക്കണമെന്നൊരു ആഗ്രഹമാണ് സ്ത്രീകൾക്ക് ഉണ്ടാകുക സ്വാഭാവികമായിട്ടും.
ടീച്ചറെ ടീച്ചറെ, ഈ റിപ്പോർട്ട് പുറത്തു വന്ന ശേഷം പലരും പറഞ്ഞൊരു കാര്യം, ഇതൊക്കെ പച്ചക്കള്ളമാണ്, ഇതൊക്കെ എഴുതി പിടിപ്പിച്ചാണെന്ന് പറഞ്ഞപ്പോൾ കഴിഞ്ഞ ദിവസം തന്നെ ഈ ഒരു അതിജീവിത വെളിപ്പെടുത്തലുമായി രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു.
ഉം ഉം ഉം
അതായത് പടവെട്ട് എന്ന് പറയുന്ന സിനിമയിലെ ഡയറക്ടർ ലിജു കൃഷ്ണ റേപ്പ് ചെയ്തു തന്നെ, അവൻ മരിക്കുവോളം റേപ്പിസ്റ്റ് എന്ന് അറിയപ്പെടണമെന്ന് പറഞ്ഞുകൊണ്ട് രംഗത്തേക്ക് വന്നു.
ഉം ഉം
ഈ അതിൽ എഴുതിയിരിക്കുന്നതൊന്നും പച്ചക്കള്ളമല്ല, ഞങ്ങളെപ്പോലെ ഒരുപാട് ആളുകളുണ്ട് എന്നൊക്കെ പറഞ്ഞ് രംഗത്തേക്ക് വരുന്ന സാഹചര്യം ഉണ്ടായി.
ഉം ഉം.
ഈ ഒരു റിപ്പോർട്ട് സത്യത്തിൽ ഒരുപാട് ആളുകൾക്ക് പുറത്തേക്ക്, അതായത് ഒരുപാട് അതിജീവിതകൾക്ക് പടവെട്ടാനുള്ള ഒരു ഊർജം നൽകുമെന്ന് ടീച്ചർ കരുതുന്നുണ്ടോ?
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും. അതിപ്പോ ഈ സിനിമാ വ്യവസായവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവരിൽ നിന്ന് സ്ത്രീകൾക്ക്, പ്രമുഖരും അല്ലാത്തവരുമായ സ്ത്രീകൾ നേരിട്ട ലൈംഗിക അതിക്രമങ്ങളെ കുറിച്ച് മീറ്റു ക്യാമ്പയിനിലൂടെ കുറേയേറെ പുറത്തേക്ക് വന്നിട്ടുണ്ട്, പ്രതികരിച്ചിട്ടുണ്ട്.
ഉം, ഉം, ഉം. അതെ അതെ. ഉം,
അതുപോലെ തന്നെ WCC പോലുള്ള സംഘടനകൾ സംഘടിക്കുക എന്നുള്ളത് ഏറ്റവും പ്രധാനമാണ്.
ഉം,
ശ്രീനാരായണ ഗുരു പറഞ്ഞതുപോലെ തന്നെ സംഘടിച്ചാൽ മാത്രമേ ശക്തരാവുകയുള്ളൂ.
ഉം, ഉം,
അതിപ്പോ സ്ത്രീകൾ സംഘടിക്കുന്നു, വളരെ സന്തോഷം.
ഉം,
അതും വളരെ നിലപാടോടുകൂടി, ഉറച്ച നിലപാടോടുകൂടി അവർ മുന്നോട്ട് പോകുന്നത് കാണുമ്പോൾ വളരെയധികം അഭിമാനം തോന്നുകയാണ്. അപ്പോ ഇപ്പൊ ഈ പറഞ്ഞതുപോലെ തന്നെ എന്താണ് പടവെട്ട് സിനിമയിലെ അഭിനേത്രി സൂചിപ്പിച്ചതുപോലെ ഇന്ന ആള് ഇന്ന രീതിയിൽ എന്നോട് ചെയ്തിട്ടുണ്ട്, റേപ്പ് ചെയ്തിട്ടുണ്ട് എന്ന് പച്ചയ്ക്ക് പറയാണ്. ഇപ്പൊ ഈ റിപ്പോർട്ടുമായി ബന്ധപ്പെട്ടുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ പല രീതിയിലും പല സ്വഭാവത്തിലുമുള്ള ആളുകൾ പ്രതികരിക്കുന്നുണ്ടല്ലോ. അതിൽ ഒരാളുടെ പ്രതികരണം എന്ന് പറഞ്ഞാൽ തനി മാടമ്പിത്തരത്തോടു കൂടിയുള്ള ഒരു പ്രതികരണമാണ്. ഇവരെ അടിക്കണം, ഈ പരാതി പറയാൻ പോയ കമ്മീഷൻ പരാതി പറയാൻ പോയ സ്ത്രീകളെ അടിക്കണം, അവർക്ക് എന്തുകൊണ്ട് അവർ നിന്നു കൊടുത്തു, അവർക്ക് അങ്ങനെ ചെയ്യാൻ പാടില്ലേ, ഞാൻ സിനിമ എടുത്താൽ അഭിനയിക്കാൻ വന്ന ആള് പൊക്കിള് കാണിക്കണം എന്ന് പറഞ്ഞാൽ കാണിച്ചോളണം, അല്ലെങ്കിൽ വരരുത്.
അതെ അതെ അതെ.
അപ്പൊ അത്രയ്ക്ക് ധിക്കാരവും എന്താ പറയാ ഒരു ധാർഷ്ട്യവും അതുപോലെ എന്താ പറയാ നമ്മുടെ പഴയകാല ഫ്യൂഡലിസ്റ്റ് മെന്റാലിറ്റി, അതൊക്കെ ഏറ്റവും കൂടുതൽ നടപ്പാക്കാൻ സാധ്യതയുള്ള ഒരു മേഖലയാണ് സിനിമാ മേഖല.
ധാർഷ്ട്യമൊക്കെയാണ്.
അപ്പൊ തീർച്ചയായും അവിടെ ഒരു റൂൾസ് ആൻഡ് റെഗുലേഷൻസ് വേണം. ഗവൺമെന്റ് അതിന്റെ ഒരു നിയന്ത്രണം ഏതെങ്കിലും തരത്തിൽ ഇങ്ങനെയുള്ള ഒരു വൈഡായിട്ടുള്ളൊരു ക്യാൻവാസിനകത്താണ് ഈ തൊഴിൽ മേഖല നിലനിൽക്കുന്നത് എങ്കിൽ പോലും അതിന് അവിടെ ആ തൊഴിൽ മേഖലയുടെ സ്വഭാവം പരിഗണിച്ച് അവിടെ പ്രവർത്തിക്കുന്ന സ്ത്രീകൾക്കും പുരുഷന്മാർക്കും, പുരുഷന്മാരും പല പരാതിയും പറഞ്ഞിട്ടുണ്ട്.
അതെ അതെ, ഒരുപാട് പേരുണ്ട്.
അപ്പോൾ ആ പുരുഷന്മാർക്കും സ്ത്രീകൾക്കും അവർക്ക് അന്തസ്സോടുകൂടി പണിയെടുത്ത് ജീവിക്കാനായിട്ടുള്ള ഒരു സാധ്യത അവിടെ ഉണ്ടാക്കണം. അപ്പം നമ്മുടെ ഭരണഘടനയിൽ തന്നെ പറഞ്ഞിട്ടുള്ളത് അന്തസ്സോടുകൂടി ജീവിക്കുക എന്നാണ്.
അതെ.
എങ്ങനെയെങ്കിലും ജീവിച്ചാൽ പോരാ, എല്ലാ മനുഷ്യർക്കും അന്തസ്സും അഭിമാനവും ഉണ്ട്. ആ അന്തസ്സോടും അഭിമാനത്തോടും കൂടി എല്ലാ മേഖലയിലും, തൊഴിൽ മേഖലയാവട്ടെ അത് ഏത് തൊഴിൽ മേഖലയാവട്ടെ, അവിടെ ജീവിക്കാനുള്ളൊരു സാധ്യത ഉണ്ടാവണം. അതില്ലെങ്കിൽ അതുണ്ടാക്കാനുള്ളൊരു ആദ്യ സ്റ്റെപ്പായി ഈ ഹേമ കമ്മീഷൻ റിപ്പോർട്ടിനെയും അതിൻ്റെ ഡയറക്ഷൻ, അവരുടെ കുറേ ഡയറക്ഷൻസ് അവർ പറഞ്ഞിട്ടുണ്ട്, അതിനെയും കാണണമെന്നാണ് ഒരു അഭിപ്രായമുള്ളത്.
ടീച്ചർ, ഈ അമ്മയുടെ മൗനം, അതായത് ഈ വിഷയത്തിൽ അമ്മയുടെ പ്രതികരണമൊക്കെ തീർത്തും ദൗർഭാഗ്യകരമാണ്. ടീച്ചർ എങ്ങനെയാണ് ഈ അമ്മയുടെ മൗനത്തെ നോക്കി കാണുന്നത്?
അതൊരു ഏകാധിപത്യത്തോടു കൂടി പോകുന്ന ഒരു കൃത്യമായൊരു പക്ഷത്തിന് വേണ്ടി നിലപാടെടുക്കുന്ന ഒരു സംവിധാനമാണ് AMMA.
അതെ അതെ, അമ്മ എന്ന് പോലും പറയാൻ പാടില്ല.
അത്രയേ ഉള്ളൂ. അമ്മയെന്നൊന്നും പറയാൻ പാടില്ല.
അതെ അതെ.
കാരണം ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ആരുടെയൊക്കെ താല്പര്യം സംരക്ഷിക്കുന്നതിന് വേണ്ടി ഉണ്ടാക്കിയിട്ടുള്ള ഒരു സംവിധാനം, അല്ലാതെ അതില് അഭിനയിക്കുന്ന എല്ലാ ആർട്ടിസ്റ്റുകളുടെയും
ഉം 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 ഉം
താല്പര്യമോ അവരുടെ സുരക്ഷയോ അവരുടെ വാക്കുകളോ പരിഗണിക്കാത്ത ഒന്നാണ് ആ സാധനം.
ഉം
അതിനുദാഹരണമായിട്ട് ഇപ്പോ അവരുടെ മീറ്റിങ്ങിൽ തന്നെ പാർവതി തിരുവോത്ത് പോലുള്ള അഭിനേത്രികൾ ഉന്നയിച്ച ആവശ്യങ്ങൾ മുൻകാലങ്ങളിൽ, അതായത് ടോയ്ലറ്റ് ഇല്ല, ഇതിപ്പോ കമ്മീഷനിൽ വന്നിട്ടുള്ളതാണ്.
ഉം. അതെ അതെ അതെ.
ടോയ്ലറ്റ് ഇല്ല എന്ന് പറയുമ്പോൾ അത് ആ ടോയ്ലറ്റ് ഇല്ലാത്തതിന്റെ ബുദ്ധിമുട്ട് സ്ത്രീകൾക്ക് അത് മനസ്സിലാവും. ഇപ്പൊ നിങ്ങൾക്കാണെങ്കിൽ എവിടെയും കാര്യം സാധിക്കാം.
ഉം ഉം. അതെ അതെ. ഉം
അപ്പൊ അങ്ങനെ കാര്യം സാധിക്കാൻ നമ്മൾക്കും പറ്റും. പക്ഷെ അങ്ങനത്തുള്ള ഒരു സമൂഹമായിട്ട് നമ്മുടെ സമൂഹം വളർന്നിട്ടില്ല.
ഉം ഉം ഉം.
സാധിക്കാവുന്ന കാര്യമാണ്. പക്ഷേ അപ്പൊ അതില്ല എന്ന് പറയുകയും ഇപ്പോ അതിൽ തന്നെ മൊഴി കൊടുത്തിട്ടുള്ള പല അഭിനേത്രികളും പറഞ്ഞിട്ടുള്ളത്
ആർത്തവ സമയത്തിന്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഉം
ആർത്തവ സമയത്തുണ്ടാവുന്ന പ്രശ്നങ്ങൾ, വെള്ളം ഏറ്റവും അത്യാവശ്യം വേണ്ട സമയമാണ്, അല്ലെങ്കിൽ യൂറിൻ പാസ് ചെയ്യുമ്പോൾ വെള്ളം വേണ്ട സമയമാണ്.
ഉം. അതെ അതെ അതെ. ഉം
അപ്പൊ അതിനവര് ആ സെറ്റിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ ഇന്റർവെൽ കിട്ടുന്ന എപ്പോഴാണോ അത്രയും സമയം വരെയും യൂറിനേറ്റ് ചെയ്യാതെ പിടിച്ചു വെക്കും എന്നാണ്.
എന്ത് കൊടും ക്രൂരതയാണ്.
ക്രൂരതയാണ്. അപ്പോ അതെനിക്ക് തോന്നുന്നു ഇപ്പോ അങ്ങനെയുള്ള ഒരു തൊഴിൽ മേഖല അൺഓർഗനൈസ്ഡ് സെക്ടറിൽ പോലും വളരെ വിരളമാണ്. കാരണം അവർക്ക് അതിനുള്ളൊരു സാധ്യത എവിടെയെങ്കിലുമൊക്കെ ഉണ്ടാവും. ഇതിപ്പോ അതുപോലും ഇല്ലാത്തൊരു സാഹചര്യത്തിലാണ് അവർ ജീവിക്കുന്നത് എന്ന് ഈ സംഘടനയോട് പറഞ്ഞിട്ട് മുഖവിലയ്ക്കെടുത്തില്ല എന്ന് പറയുമ്പോ അത് എന്തിനു വേണ്ടിയാണ് എന്ന് പബ്ലിക്കിനെല്ലാം ബോധ്യപ്പെട്ടിട്ടുണ്ട്. ആ ഒരു സംവിധാനം ഏതാണ്ട് ഒരു മാഫിയ കേന്ദ്രം പോലെ പ്രവർത്തിക്കുന്ന ഒരു സംവിധാനമായിട്ട് അത് മാറിയിരിക്കുന്നു.
ഈ പ്രധാനപ്പെട്ട താരങ്ങളൊക്കെ ഈ വിഷയത്തിൽ ഒരു പ്രതികരണം രേഖപ്പെടുത്തേണ്ടതായിരുന്നു.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും രേഖപ്പെടുത്തേണ്ടതാണ്. ഇപ്പോ അങ്ങനെ പ്രതികരിക്കുന്ന ആളുകളുണ്ടല്ലോ, പ്രമുഖ നടന്മാരൊക്കെ സാധാരണഗതിയിൽ ഏതെങ്കിലും ഒരു ഇഷ്യൂ വന്നാൽ പ്രതികരിക്കാറുണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പൊ അങ്ങനെ പ്രതികരിക്കാതിരിക്കുമ്പോ ജനങ്ങൾക്ക് സംശയം വർദ്ധിക്കുകയുള്ളൂ. ഇവരൊക്കെ മുഖം മൂടിക്ക് പിന്നിലാണോ ജനങ്ങളുടെ മുന്നിൽ നിൽക്കുന്നത് അല്ലെങ്കിൽ ജീവിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളൊരു തോന്നൽ ജനങ്ങൾക്ക് ഉണ്ടാകുന്ന വിധത്തിലാണ് ഇവരുടെ ഒരു മൗനം. ആ മൗനം ഇവർ വെടിയണം. ഇനി ഏതെങ്കിലും രീതിയിൽ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ഏറ്റുപറയണം, അല്ലെ? കറക്റ്റ് ചെയ്ത് മുന്നോട്ട് പോകണം എന്നുള്ളൊരു താല്പര്യമാണ് മലയാളി പ്രേക്ഷകർക്കും പ്രത്യേകിച്ച് സ്ത്രീ സമൂഹത്തിനുള്ളത്, ജനസംഖ്യയിൽ പകുതിയിലേറെ വരുന്ന സ്ത്രീകൾക്കുള്ളത്. എനിക്ക് തോന്നുന്നു ഒരു പരിധിവരെ ഇവരെയൊക്കെ പ്രൊമോട്ട് ചെയ്യുന്നതിൽ ഈ സ്ത്രീകളായിട്ടുള്ള പ്രേക്ഷകർക്ക് വളരെയധികം പ്രാധാന്യമുണ്ട്.
ഉണ്ട് ഉണ്ട്.
അപ്പൊ അവരതിൻ്റെ ഒരു നീതിയും അല്പം മാന്യതയും ഒക്കെ കാണിച്ച് ഇത്ര വലിയൊരു ഇഷ്യൂ, ആ ഇഷ്യൂവിൽ പ്രതികരിക്കണം എന്ന് തന്നെയാണ് പറയാനുള്ളത്. കാരണം ഇത്തരം ഒരു സംഭവം വരുമ്പോൾ അതിനോട് എങ്ങനെ പ്രതികരിക്കുന്നു എന്ന് നോക്കിയിട്ടാണ് ബാക്കിയുള്ള മേഖലകളിലും സ്ത്രീകളോടുള്ള ഇനി വരുന്ന പ്രതികരണം ഉണ്ടാകാൻ പോകുന്നത്.
അതെ അതെ
അപ്പൊ ഇത്രയും പ്രമുഖരായിട്ടുള്ള ആളുകളും അല്ലെങ്കിൽ ഇത്രയും പബ്ലിസിറ്റി ഉള്ള ആളുകളും ഒക്കെ ആയിട്ടുള്ള താരങ്ങൾക്ക് ഇതാണ് ഗതിയെങ്കിൽ സാധാരണ കുടുംബങ്ങളിലും അല്ലെങ്കിൽ മറ്റ് സമൂഹത്തിന്റെ മറ്റു പൊതു ഇടങ്ങളിലും ഒക്കെ അനുഭവിക്കുന്ന ഇത്തരം ഹരാസ്മെന്റുകൾ എങ്ങനെ ഭാവിയിൽ തുറന്നു പറയാനുള്ളൊരു ധൈര്യം കിട്ടും? അപ്പൊ ആ ധൈര്യം ഉണ്ടാക്കേണ്ട ഒരു ഉത്തരവാദിത്വം സമൂഹത്തിൽ ഉയർന്നു നിൽക്കുന്ന, അത് ഏത് മേഖലയിലും ഉയർന്നു നിൽക്കുന്ന നടീനടന്മാരാണെങ്കിലും മറ്റ് ആർട്ടിസ്റ്റുകളാണെങ്കിലും മാധ്യമങ്ങളാണെങ്കിലും എല്ലാവരും അധികാരവും സ്വാധീനവും സമൂഹത്തിലുള്ളവരൊക്കെ ഇതിന് പ്രതികരിക്കുകയും സ്ത്രീകൾക്ക് അനുകൂലമായിട്ടൊരു നിലപാട് ഉണ്ടാക്കുകയും ചെയ്യണം എന്നുള്ളൊരു അഭ്യർത്ഥനയാണുള്ളത്.
ഓക്കെ ഓക്കെ
തീർച്ചയായും ഗവൺമെന്റ് അതിന്റെ മുന്നിൽ നിൽക്കും എന്നുള്ളൊരു ഉറച്ച വിശ്വാസമാണ്.
ടീച്ചർ, ഈ വിഷയത്തിലെ ഒരു കാര്യം കൂടിയുണ്ട്. അതായത് ഈ പ്രതിപക്ഷം ഈ ഒരു ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായിട്ട് ബന്ധപ്പെട്ട് സംസ്ഥാന സർക്കാർ വേട്ടക്കാർക്കൊപ്പമാണ് എന്ന് പ്രതിപക്ഷ വി ഡി സതീശനൊക്കെ ആരോപണം ഉന്നയിക്കുന്നുണ്ട്. അതിനൊരു മറുപടി കൂടി.
ഇതിപ്പോ പെരുമ്പാവൂര് ജിഷ വധക്കേസ് ഉണ്ടായല്ലോ, ജിഷ ആക്രമിക്കപ്പെട്ട സംഭവം വളരെ കൃത്യമായിട്ടാണല്ലോ ഗവൺമെന്റ് അതിന് പ്രതികരിച്ചത്.
അതെ അതെ.
വളരെ കൃത്യമായി അന്വേഷണം നടക്കുകയും കൃത്യമായ ശാസ്ത്രീയമായ തെളിവുകൾ കണ്ടെത്തുകയും കുറ്റവാളി ശിക്ഷിക്കപ്പെടുകയും ചെയ്യുന്ന ഒരു സാഹചര്യം നമ്മുടെ മുന്നിലുണ്ട്. അതിനുശേഷം നടന്നിട്ടുള്ള എല്ലാ സംഭവങ്ങളിലും, ഇപ്പൊ ഈ നടി ആക്രമിക്കപ്പെട്ട സംഭവത്തിൽ തന്നെ ജയിലിലടയ്ക്കപ്പെട്ട നടൻ, ആ നടന്റെ ഒപ്പം അടുത്ത കാലത്താണ് UDFന്റെ MP selfie എടുത്ത് പോസ്റ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോ ഈ നടി ആക്രമിക്കപ്പെട്ട സംഭവത്തിന്റെ കാലഘട്ടത്തിൽ UDF ആണ് കേരളത്തിൽ ഭരിച്ചിരുന്നതെങ്കിൽ ഇന്ന് ആ നടൻ സുഖമായിട്ട് എല്ലാ സിനിമകളിലും അഭിനയിച്ച് വലിയ കേമനായി നിൽക്കുമായിരുന്നു. ഈ ആക്രമിക്കപ്പെട്ട വനിതയും അതുപോലെ തന്നെ അവരുടെ കൂടെയുള്ള ഒപ്പം നിൽക്കുന്ന സ്ത്രീകളും കരഞ്ഞുകൊണ്ട് ജീവിതം ഇത്രയും കാലം തീർക്കണമായിരുന്നു. അപ്പോൾ അതൊന്നും ഇല്ലാതിരുന്നതിന്റെ ഒരു കാരണം എന്ന് പറഞ്ഞാൽ ഗവൺമെന്റിന്റെ ഇച്ഛാശക്തിയാണ്, രാഷ്ട്രീയമായ തീരുമാനമാണ്. സ്ത്രീകൾക്കൊപ്പം നിൽക്കുക, ഇരയ്ക്കൊപ്പം നിൽക്കുക എന്നുള്ള ഒരു തീരുമാനത്തിന്റെ ഭാഗമായിട്ടാണ്. ബാക്കിയൊക്കെ എന്താണ്, വെറുതെ മുതലക്കണ്ണീര് മാത്രമാണ് എന്നാണ് പറയാനുള്ളത്. അത് ജനങ്ങൾക്ക് ബോധ്യപ്പെടുകയും ചെയ്യും.